പച്ചക്കറി വില കുതിക്കുന്നു. ഏറ്റവും കൂടുതൽ വിലവർധന പച്ചമുളകിനും തക്കാളിക്കും. ചിക്കനും ബീഫിനും പിന്നാലെ പച്ചക്കറിയുടെ വിലയും കുതിക്കുന്നു. പച്ചമുളക്, കോളിഫ്ലവർ, മുരിങ്ങ, തക്കാളി തുടങ്ങിയവ തൊട്ടാൽ കൈപൊള്ളുമെന്ന അവസ്ഥ. ഒരാഴ്ച കൊണ്ട് പത്ത് മുതൽ മുപ്പത് രൂപ വരെ വില വർദ്ധിച്ചതായി വ്യാപാരികൾ പറഞ്ഞു. പച്ചമുളകിനും തക്കാളിക്കുമാണ് ഏറ്റവും അധികം വില ഉയർന്നത്. പച്ചമുളക് കിലോയ്ക്ക് നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. കഴിഞ്ഞയാഴ്ചത്തേക്കാൾ അൻപത് രൂപയുടെ വില വർധന. ചിലയിടങ്ങളിൽ വില ഇതിലും കൂടുതലാണ്. തക്കാളിക്ക് ഒരാഴ്ച കൊണ്ട് പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെയാണ് കൂടിയത്. കിലോയ്ക്ക് നാൽപ്പത്തിയെട്ട് മുതൽ എഴുപത് രൂപ വരെ വിലയുണ്ട്. ബീൻസിന് കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ. ഉരുളക്കിഴങ്ങ്, സവാള, വഴുതന എന്നിവയ്ക്ക് നേരിയ വിലവർധനയുണ്ട്. അതേസമയം മാസങ്ങൾക്ക് മുൻപ് കിലോയ്ക്ക് നാനൂറ് രൂപ വരെ വിലയുണ്ടായിരുന്ന വെളുത്തുള്ളിയുടെ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലേക്ക് താഴ്ന്നു. പച്ചക്കറി വില അടിക്കടി വർദ്ധിപ്പിക്കുന്നത് കാരണം ചെറിയ വിലയ്ക്കുള്ള പച്ചക്കറി കിറ്റ് വിതരണം ചെയ്യുന്നത് മിക്കയിടങ്ങളിലും കച്ചവടക്കാർ നിർത്തി. ജില്ലയിലേക്ക് പ്രധാനമായും പച്ചക്കറി എത്തുന്നത് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമാണ്. പച്ചക്കറികളുടെ വരവ് കുറഞ്ഞതാണ് വില ഉയരാൻ കാരണം. കടുത്ത വേനൽ കൃഷിനാശത്തിന് കാരണമായി മാറി. മഴ നേരത്തെ എത്തിയതും ഉൽപാദനത്തെ ബാധിച്ചു. ഇതര സംസ്ഥാനങ്ങളിൽ ഉൽപാദനം കുറഞ്ഞതും തിരിച്ചടിയായി മാറി.